നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പ്രചാരണം പൊടിപൊടിക്കവേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും ദക്ഷിണേന്ത്യയിലേക്ക്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി നരേന്ദ്രമോദി ഇന്ന് തമിഴ്നാട്ടിലെത്തും. വൈകിട്ട് 6 മണിക്ക് ചെന്നൈയിൽ വിമാനമിറങ്ങുന്ന Modi നഗരത്തിൽ റോഡ് ഷോയ്ക്ക് നേതൃത്വം നൽകും. തമിഴിസൈ സൗന്ദരരാജൻ അടക്കം ചെന്നൈയിലെ 3 സ്ഥാനാർത്ഥികളും റോഡ് ഷോയിൽ പങ്കെടുക്കും. നാളെ വെല്ലൂർ, കോയമ്പത്തൂർ, പൊള്ളാച്ചി എന്നിവിടങ്ങളിൽ Modi ക്ക് പൊതുയോഗമുണ്ട്. ഈ വർഷം 7ാം തവണയാണ് Modi തമിഴ്നാട്ടിലെത്തുന്നത്. ഈ ആഴ്ച വീണ്ടും 2 ദിവസം കൂടി Modi സംസ്ഥാനത്ത് പ്രചാരണം നടത്തും. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കോൺഗ്രസ് പ്രകടന പത്രികയ്ക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് പ്രധാനമന്ത്രി ഉയർത്തിയിട്ടുള്ളത്. പ്രകടന പത്രികയിലൂടെ ന്യൂനപക്ഷ പ്രീണനമാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നതെന്ന് Modi ആരോപിച്ചു. മുസ്ലിം ലീഗിന്റെ താൽപര്യങ്ങൾ എങ്ങനെയാണ് പത്രികയിൽ കടന്നുകൂടിയത്? വടക്കേ ഇന്ത്യയിലും തെക്കേ ഇന്ത്യയിലും കോൺഗ്രസിന് വിരുദ്ധ രാഷ്ട്രീയമാണെന്നും നരേന്ദ്രമോദി ആരോപിച്ചു. കോൺഗ്രസ് അടങ്ങുന്ന ഇന്ത്യ സഖ്യം സനാതന ധർമ്മത്തെ തകർക്കാനാണ് നോക്കുന്നതെന്നും നരേന്ദ്രമോദി ആരോപിച്ചു. പശ്ചിമ ബംഗാളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച സംഭവത്തിൽ തൃണമൂൽ കോൺഗ്രസിനെതിരെ Modi രൂക്ഷ വിമർശനം നടത്തി. ക്രമസമാധാനം ഉറപ്പാക്കുന്നതിൽ തൃണമൂൽ കോൺഗ്രസ് പൂർണ്ണ പരാജയമെന്ന് Modi പറഞ്ഞു. TMCക്ക് അവരുടെ അഴിമതിക്കാരായ നേതാക്കളുടെ അക്രമത്തിനെല്ലാം ലൈസൻസ് വേണം. അതുകൊണ്ടാണ് കേന്ദ്ര ഏജൻസികൾ വരുമ്പോൾ ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത്. അതേസമയം പ്രകടന പത്രികയിൽ മുസ്ലിം പ്രീണനമെന്ന പ്രധാനമന്ത്രിയുടെ ആരോപണത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കോൺഗ്രസ് പരാതി നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനോടനുബന്ധിച്ച് പ്രധാനമന്ത്രി കുന്നംകുളത്തോ ഇരിങ്ങാലക്കുടയിലോ എത്തിയേക്കുമെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. ഏപ്രിൽ 15-നായിരിക്കും പ്രധാനമന്ത്രിയുടെ സന്ദർശനം. സമീപ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പങ്കെടുക്കുന്ന പൊതുസമ്മേളനവും റോഡ് ഷോയും ഉണ്ടാകും. കരുവന്നൂർ ബാങ്ക് ഉൾപ്പെടുന്ന മണ്ഡലമാണ് ഇരിഞ്ഞാലക്കുട. ആലത്തൂർ മണ്ഡലത്തിൽ പൊതുസമ്മേളനവും റോഡ് ഷോയും നടത്താനാണ് BJP കേന്ദ്ര നേതൃത്വം ആലോചിക്കുന്നത്. എന്നാൽ കരുവന്നൂരിൽ റോഡ് ഷോ വേണമെന്നാണ് കേരള BJP നേതൃത്വത്തിന്റെ ആവശ്യം. അന്തിമ തീരുമാനത്തിനായി കാത്തിരിക്കുകയാണ് BJP സംസ്ഥാന നേതൃത്വം. നിലവിൽ ആലത്തൂർ മണ്ഡലത്തിലെ കുന്നംകുളത്ത് റോഡ് ഷോയും പൊതുസമ്മേളനവും നടത്താനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. നേരത്തെ പത്തനംതിട്ട, തിരുവനന്തപുരം, പാലക്കാട്, തൃശൂർ എന്നിവിടങ്ങളിൽ പ്രധാനമന്ത്രി ഇതിനോടകം പ്രചാരണത്തിനെത്തിയിരുന്നു. BJP A grade മണ്ഡലങ്ങളായി കണക്കാക്കുന്നവയാണ് ഈ 4 മണ്ഡലങ്ങളും. പ്രധാനമന്ത്രി CPIM-നെ കരുവന്നൂർ ബാങ്ക് വിഷയത്തിൽ നിരന്തരമായി വിമർശിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇരിഞ്ഞാലക്കുടയിലെ സന്ദർശനത്തെ രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നത്. BJPയുടെ ദക്ഷിണേന്ത്യൻ മിഷന്റെ കൂടി ഭാഗമാണ് കേരളത്തിൽ പ്രധാനമന്ത്രിയുടെ തുടർച്ചയായ സന്ദർശനം. അതേസമയം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് നടപ്പാക്കുന്ന അതിവേഗ വികസന പ്രവർത്തനങ്ങളിലൂടെ കേരളവും മാറുകയാണെന്ന് കേരളത്തിന്റെ ചുമതലയുള്ള BJP പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ പറഞ്ഞു. സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും Modi സർക്കാരിന്റെ വികസന പദ്ധതികളുടെ പ്രയോജനം കിട്ടുകയാണ്. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന വഴി 80 കോടി ജനങ്ങൾക്ക് സൗജന്യ ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്നത് മുതൽ പാവപ്പെട്ട ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ പദ്ധതികളും കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തുന്നുണ്ടെന്നും പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.